ഹലോ, ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു കുഞ്ഞു പ്രൊഡക്റ്റിന്റെ റിവ്യൂവും അതിന്റെ അതിനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഈ കാർഡും മേടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചാണ് ഞാൻ ഇതിന്റെ ഫോട്ടോ എടുക്കാനാണ്. അല്ല, ഇതാണ് നമ്മുടെ product. Caffeine face serum, vitamin C fifty percentage and coffee one percentage. പിന്നെന്താണ്, ഗ്രീൻ ടീ. കണ്ടില്ലേ, ഇത് കുഞ്ഞൊരു ബോട്ടിലാണ്. ഇത് ഒരു മൂന്ന് എം എല്ലിന്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. നല്ലൊരു സിറമാണ്, വൈറ്റമിൻ സി ആണ്, അത് നമ്മൾ ഓർക്കണം. ഈ ഒരു സിറം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മോർണിംഗ് ആണെങ്കിൽ സൺസ്ക്രീൻ മസ്റ്റാണ്, നൈറ്റ് ആണെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസർ വേണം. അപ്പോൾ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇത് വാങ്ങിക്കാം കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ് ഇത് കാണാൻ, സൂപ്പറാണ്. നമുക്ക് കയ്യിൽ നല്ല കംഫർട്ടബിളായിട്ട് വെക്കാൻ തോന്നും. ഒരു ത്രീ മന്തെങ്കിലും നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു result നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. നല്ലൊരു പാക്കേജിങ് കാര്യങ്ങളൊക്കെ ആണ്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത്, ഇതിന്റെ എം ആർ പി റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. പക്ഷേ നമുക്ക് പർപ്പിളിലെ ഇപ്പോഴത്തെ ഓഫറിന് വെറും തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായി വേണമെങ്കിൽ വാങ്ങി യൂസ് ചെയ്യാം. പിന്നെ ബോട്ടിലിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, വളരെ ചെറുതാണ് കേട്ടോ. ഒരു ത്രീ എം എൽ ആണ് വരൽ. ഇങ്ങനൊരു എന്താണ് ബോക്സിലാണ് വരിക. സംഭവം നമുക്ക് ഇഷ്ടപ്പെടും, നല്ല ക്യൂട്ടാണ്. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. അപ്പോൾ നമുക്കിനി അടുത്തൊരു റിവ്യൂ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ, മസ്സലാം.